Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസിൻ്റെ രണ്ടാം ഭാഗമാണ്. ആദ്യ ഭാഗം നമ്മൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. സ്കൂൾ തലം എക്സാം നടക്കുന്നത് ഓഗസ്റ്റ് പതിനാല് ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അക്ഷരമുറ്റം പതിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കപ്പലിടിച്ച് തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? അമേരിക്ക. അമേരിക്കയിലാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്നത്. ഓസ്കാർ പുരസ്കാരത്തിൽ പുതിയതായി ഏർപ്പെടുത്തിയ അവാർഡ് വിഭാഗം ഏതാണ്? Casting director. Casting ഡയറക്ടറുടെ അവാർഡാണ് ഓസ്കാർ പുരസ്കാരത്തിൽ പുതിയതായി ഏർപ്പെടുത്തിയ അവാർഡ്. പാരീസ് ഒളിമ്പിക്സിലെ അത്ലറ്റിക് ഇനങ്ങളിലെ സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് ലോക അത്ലറ്റിക്സ് സംഘടന പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? അൻപതിനായിരം ഡോളർ. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ജേതാക്കൾക്ക് സമ്മാനത്തുക ലഭിക്കുന്നത്. സമാധാന നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പലസ്തീനിലെ സാംസ്കാരിക കേന്ദ്രം ഏതാണ്? The Freedom Theatre. The Freedom തിയേറ്ററാണ് സമാധാന നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പലസ്തീനിലെ സാംസ്കാരിക കേന്ദ്രം. കാഴ്ച പരിമിതർക്കു വേണ്ടി മലയാളികൾ വികസിപ്പിച്ചെടുത്ത ടാബ് ഏതാണ്? ലൂയി. ലൂയിയാണ് കാഴ്ച പരിമിതർക്ക് വേണ്ടി മലയാളികൾ വികസിപ്പിച്ചെടുത്ത ടാബ്. ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്നത് ആരുടെ ആത്മകഥയാണ്? ഫാലി എസ് നരിമാൻ. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ബിഫോർ മെമ്മറി ഫെയ്ഡ്സ്. ലോകത്താദ്യമായി ചന്ദ്രന്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ചൈന. ചൈനയാണ് ലോകത്താദ്യമായി ചന്ദ്രന്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയത്. ശ്വാസകോശ അർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ബ്രിട്ടനിലാണ് ശ്വാസകോശ അർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ആദ്യ പ്രതിരോധ വാക്സിൻ പുറത്തിറക്കിയത്. ലാ മൊറേനാഡ നൃത്തരൂപത്തിൻ്റെ ഉത്ഭവത്തെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Peru, Bolivia.
ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഏതാണ്? ഇസ്യൂൾട്ട്. ഇസ്യൂൾട്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകൻ ആരാണ്? ഹിഷാം അബ്ദുൾ വഹാബ്. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യ ജർമ്മൻ വനിതാ എഴുത്തുകാരി ആരാണ്? ജെന്നി എർപെൻബെക്ക്. കെയ്റോസ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് ദേശീയ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ആദ്യ ആശുപത്രി ഏതാണ്? Kozhikode medical college I M C H. മികച്ച ശിശു സൗഹൃദ സേവനങ്ങൾക്ക് നൽകുന്ന ദേശീയ ഗുണനിലവാര അംഗീകാരമായ മുസ്കാൻ സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ രണ്ടാമത്തെ ആശുപത്രി ഏതാണ്? മാനന്തവാടി ജില്ലാ ആശുപത്രി, വയനാട്. ആദ്യത്തെ ആശുപത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. രണ്ടാമത്തേത് മാനന്തവാടി ജില്ലാ ആശുപത്രി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. പേര് നീലു. ചിത്രം വരച്ചത് പത്തനംതിട്ട റാന്നി സ്വദേശി കെ വി ബിജിമോളാണ്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ് കെ വി ബിജിമോൾ. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജാംദാർ. ജസ്റ്റിസ് നിതിൻ ജാംദാർ ആണ് കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയായ നദി ഏതാണ്? സെൻ നദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം ആര്? P R Sreejesh. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവുമധികം ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി എന്ന ബഹുമതി സ്വന്തമാക്കിയത് ആരാണ്? നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ഏഴ് കേന്ദ്ര ബജറ്റുകളാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഏകീകൃത പോർട്ടലിന്റെ പേരെന്താണ്? മാതൃഭൂമി.
ദേശീയ പതാക ദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിരണ്ട്. പിംഗളി വെങ്കയ്യ രൂപകൽപ്പന ചെയ്ത ത്രിവർണ പതാക ഇന്ത്യയുടെ പതാകയായി സ്വീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിരണ്ടിന് ദേശീയ പതാക ദിനമായി ആചരിക്കുന്നത്. കാർഗിൽ വിജയ് ദിവസായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജമ്മു കാശ്മീരിലെ കാർഗിലിൽ പാകിസ്ഥാനെതിരെ നടന്ന യുദ്ധത്തിൽ ഇന്ത്യ നേടിയ വിജയത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ് കാർഗിൽ വിജയ് ദിവസ്. കേരളത്തിലെ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട വിദഗ്ധ സമിതി ഏതാണ്? ഖാദർ കമ്മിറ്റി. കേരളത്തിലെ പുതിയ ലോകായുക്തയായി നിയമിതനായത് ആരാണ്? Justice N Anilkumar. The Hidden Life of Trees, വൃക്ഷങ്ങളുടെ രഹസ്യ ജീവിതം എന്ന ലോകപ്രശസ്തമായ പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? പീറ്റർ വോലബെൻ. വൃക്ഷങ്ങളുടെ രഹസ്യ ജീവിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് സ്മിത മീനാക്ഷി. ചങ്ങമ്പുഴയുടെ മാസ്റ്റർ പീസായ മലയാളത്തിലെ ആദ്യ നാടകീയ വിലാപകാവ്യം ഏതാണ്? രമണൻ. ലോക രക്തദാതൃദിനം അഥവാ വേൾഡ് ബ്ലഡ് ഡോണർ ഡേ എന്നാണ്? ജൂൺ പതിനാല്. ബി പി എൽ വിഭാഗത്തിലെ വയോജനങ്ങൾക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ വിതരണം ചെയ്യുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ്? വയോമധുരം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ച് നൽകുന്ന പദ്ധതി ഏതാണ്? മന്ദഹാസം. പാട്രിയറ്റ് എന്നത് ആരുടെ ഓർമ്മക്കുറിപ്പാണ്? അലക്സി നവൽനി. റഷ്യൻ തടവറയിൽ കിടന്നു മരിച്ച പ്രതിപക്ഷ നേതാവാണ് അലക്സി നവൽനി. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: മുൻഷി പ്രേംചന്ദിന്റെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? Answer postal clerk. Answer കറക്റ്റായി ആദ്യം തന്നെ പറഞ്ഞത് ശിവാനിയാണ്. കൺഗ്രാറ്റ്സ് ശിവാനി. അതുപോലെ തന്നെ ആൻസർ പറഞ്ഞ ബാക്കി എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരേ ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം കരസ്ഥമാക്കിയത് ആരാണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരേ ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം കരസ്ഥമാക്കിയത് ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.